ഒരു നൊസ്റ്റോപ്പ് ഉണ്ടാക്കിയാലോ? ഇപ്പോഴത്തെ മക്കളോട് എന്താ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യം പറയുക ബർഗറും സാൻഡ്വിച്ചും പിസയും എന്നൊക്കെ ആയിരിക്കും. പക്ഷെ ഇതൊന്നും ഇല്ലാത്തൊരു കാലത്ത് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിച്ചൊരു സാധനമായിരുന്നു ഈ കുമ്പിളപ്പം. ഇതുണ്ടാക്കണമെങ്കിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനമാണ് ഞാൻ പറിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കറുകപ്പട്ടയുടെ ഇല. ഈ അപ്പത്തിന്റെ മെയിൻ ഒരു എസൻസ് തന്നെ ഈ ഇലയുടെ ഫ്ലേവർ ആട്ടോ. അങ്ങനെ കുറച്ച് ഇലയൊക്കെ പറിച്ചു. നമ്മളിപ്പം ഉണ്ടാക്കാൻ പോകുന്നത് അരിപ്പൊടിയിലാട്ടോ. എൻ്റെ ഒരു ഓർമ്മയിലെ ഈ കുമ്പിളപ്പത്തിന്റെ ടേസ്റ്റ് വന്നിട്ട് ചക്കയുടെയാണ്. ചക്ക നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിനകത്തേക്ക് അരിപ്പൊടിയും ശർക്കരയും നാളികേരമൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കുമ്പിളപ്പത്തിന്റെ ടേസ്റ്റ് എൻ്റെ നാവിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പം നമ്മൾ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. അരിപ്പൊടിയിൽ കുറച്ച് നാളികേരവും ശർക്കരയും പിന്നെ ഏലക്കായും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുമ്പിളപ്പം ഉണ്ടാക്കിയെടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ പരിപാടി. ശർക്കര നന്നായിട്ട് ഉരുക്കിയിട്ട് അതിനകത്തേക്ക് അരിപ്പൊടി ഇട്ട് കുഴക്കുകയാണെങ്കിൽ കളർ തന്നെ ഡിഫറെൻ്റ് ആയിരിക്കും. അതായിരുന്നു കാണാൻ കുറച്ചുകൂടെ ഭംഗി. നമ്മൾ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. പഴം ആഡ് ചെയ്യാം, എന്തെങ്കിലും നട്ട്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഈത്തപ്പഴം പോലെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഫുഡൊന്നും തീരെ കഴിക്കാത്ത മക്കൾക്ക് ഇതുപോലെ എന്തെങ്കിലും സ്നാക്സ് കുറച്ച് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ശരിക്കും ഇതിൻ്റെ ടേസ്റ്റിനേക്കാളും നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുക ചിലപ്പോൾ ഇതിൻ്റെ സ്മെല്ലായിരിക്കും. അത്രയ്ക്ക് അടിപൊളി സ്മെല്ലാണ്. അങ്ങനെ കുറേ കാലത്തിന് ശേഷം പണ്ടെപ്പോഴോ നാവിൽ കയറി കൂടിയ ഒരു രുചിയും കൂടെ ആസ്വദിക്കാനായി. അപ്പം അത്രയേ ഉള്ളൂ. എൻ്റെ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവർ.